അങ്കമാലി നമ്മൾ ഫ്രണ്ടിലേക്ക് പോരുമ്പോ ലെഫ്റ്റ് സൈഡിൽ, ഇപ്പൊ ഞാൻ ആലുവെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ miracle farm house.
miracle farm
ഇത് അതിന്റെ ആളാണ് ഇത് നിക്കണ. അതെ,
കഴിച്ചിട്ടിപ്പം വിവരം പറയും. ആണോ?
ഉം.
ഏ
നല്ല മധുരം.
ആണോ ചേട്ടാ? പോയോ? പിന്നെ കിട്ടുമല്ലോ, ഓടിവാ. എന്നാ വീഡിയോഗ്രാഫറെ, വീഡിയോഗ്രാഫർ ഇവിടെ നിൽക്കുന്നുണ്ട്, കഴിച്ചിട്ട് പറയണേ.
ഇപ്പൊ മുസമ്പിയാണ് കഴിച്ച. മുസമ്പി കഴിക്കുമ്പോ സാധാരണ പുളിയായിരിക്കും, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പച്ചയൊക്കെ ഇതേപോലത്തെ കഴിക്കുകയാണെങ്കിൽ എന്റെ മുഖത്തൊരു ഭാവം മാറിയിട്ടില്ല. അപ്പൊ അറിയാലോ മധുരമാണെന്ന്. ഇനി പറയാനുള്ളത് നോക്കിയേ, ഏ നമ്മുടെ അമേരിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള പ്രദേശങ്ങളിൽ ഉണ്ടാവുന്ന സാധനങ്ങളെല്ലാം ഈ ചൂടത്ത് ഈ അങ്കമാലിലുണ്ട്. ഇവിടെ വന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണാം, പറിക്കാൻ പറ്റൂല.
അതെനിക്ക് മാത്രമേ പറ്റുള്ളൂ. എന്നാ വാ.
മധുരം കേട്ടോ.
ഇത് അത്തിപ്പഴം, ഇത് ആപ്പിളിന്റെ തൈകള് ആ നിക്കണ, അതിന്റെ സമയമാവണുള്ളൂ ആപ്പിൾ ഉണ്ടാവണ. ആപ്പിളിന്റെ തൈകൾ ഇപ്പൊ ഇന്ന് ഇത് ഇവിടെ ഇല്ലാത്ത തൈകളൊന്നുമില്ല, ആ രീതിയിലാണ്. ഏ പേരക്ക, പേരക്ക എന്നൊക്കെ പറഞ്ഞാൽ പച്ച പേരക്ക പറിച്ച് വെച്ചിട്ട് നല്ല മധുരം. അപ്പൊ പഴുത്താനുള്ള അവസ്ഥ അതിന് ഒരിക്കൽ വന്ന് വരുമ്പോ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കണ്ട്. അപ്പൊ പഴുത്ത ഉണ്ടാവുമ്പോ നമുക്ക് കഴിച്ചു നോക്കാം. ബാനു, ബാനു ഇതേ പേരക്കൊക്കെ പൊന്നു പോണു.
ദേ, ഇത് കഴിച്ചിട്ട് പറഞ്ഞില്ലേ മധുരം ഉണ്ടെന്ന്. അപ്പൊ ഇനി ഒരു ഓറഞ്ച് കഴിക്കും, അന്നേരം പറയണം അത് പച്ച.
ആ
ഇതെന്നാ മധുരം കുറഞ്ഞെന്നറിയോ? ഇതിന്റെ മുകളിൽ നെറ്റ് കെട്ടി ഇതുപോലത്തെ ഫുള്ളു മധുരം കുറഞ്ഞു പോയി. മാത്രമല്ല ഇലകളെല്ലാം ഡാമേജ് ആയി തുടങ്ങി.
അപ്പൊ ഇനി മധുരം കുറഞ്ഞു, അപ്പൊ ഇതിലും മധുരമായിരിക്കുമോ?
കണ്ടോ? ഇപ്പം വാ, നമ്മൾ കഴിക്കില്ലേ?
എന്റെ പൊന്നെ,
അത് ഒരു പച്ച നമ്മൾ പറിക്കുന്നു.
ഞാൻ എന്തായാലും നിങ്ങൾ സമ്മതിച്ച്.
നമ്മളത് ദൈവാനുഗ്രഹം ഇങ്ങനെ കഴിച്ചു കഴിച്ചു
അല്ല ദൈവാനുഗ്രഹം അതല്ല, ദൈവാനുഗ്രഹം നമ്മൾ കഷ്ടപ്പെടാതെ ദൈവാനുഗ്രഹം ഉണ്ടാവോ?
അത്രേ ഉള്ളൂ.
നമ്മൾ കഷ്ടപ്പെടാതെ ദൈവാനുഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞ് കളിമണ്ണ് കയറുന്ന അവര് ഇരിക്കുള്ളൂ.
ഇതെന്നാന്നറിയോ, നമ്മൾ അത്യാവശ്യം ആൾക്കാർ കണ്ടാലേ ഇത് മേടിക്കുള്ളൂ, ശരിയല്ലേ?
അത് അത്രേ ഉള്ളൂ. കാരണം ആളുകൾക്ക് വിശ്വാസം. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറ്റേ, ഇപ്പൊ ഞാൻ വീഡിയോ ഇങ്ങോട്ട് കുറേ നാളായിട്ട് കാണുന്ന ആളാ. ആ അതില് ഇപ്പൊ ഞാൻ തന്നെ ഇടയ്ക്ക് ഞാൻ അങ്ങനെ ആലോചിക്കുവേ, ഈ റാസ്ബെറി അതൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മളിവിടെ നാട്ടിൽ കണ്ടിട്ടില്ല.
ആ
നമ്മള് എവിടെ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ അവിടെ കൃഷി ചെയ്തേക്കണ കാണാം. പറിക്കാനൊന്നും അവർ സമ്മതിക്കൂല, കമ്പിവേലിയൊക്കെ കെട്ടി ഇട്ടേക്കായിരിക്കും. അപ്പൊ അത് ഈ ഐസും മഞ്ഞുള്ള ടൈമിൽ മാത്രമാണ് അവിടെ ഉണ്ടാവണത്.
ആ
അവിടെ ഉണ്ടാവണത് ഏത് അവിടെ ചൂട് വന്ന സമയത്ത് ഇതൊന്നും ഉണ്ടാവില്ല, സീസണല്ല. ആ സാധനം ഇവിടെ ഈ ഇവിടെ ഈ അങ്കമാലിലും കട്ടപ്പന കട്ടപ്പനയിലും ഇതിലൊക്കെ ഉണ്ടാവും പറയുമ്പേ.
റാസ്ബെറിയെ പറ്റി ഞാൻ ഓറഞ്ച് കൊടുത്തേക്കാം. റാസ്ബെറി കൂടി ഉണ്ടെങ്കിലാണ്
ദേ നോക്കിയേ, റാസ്ബെറിയാണ് ഇത്. നോക്കിയേ, ഈ സാധനമാണ് ഉണ്ടായിക്കണ. ഇതെന്റെ പഴുത്ത് നിൽക്കണത് കാണിച്ചുതരാം, പഴുത്ത് നിൽക്കണത്.
നീ വേറെ
ഇതേ ഇത് അമേരിക്കയും ഉസ്ബെക്കിസ്ഥാനും ഒന്നുമല്ല കേട്ടാ, ഇത് നമ്മുടെ കേരളത്തില് അങ്കമാലില്.
ഇതിലേ പറഞ്ഞ ഓറഞ്ച് കൊടുക്കുമ്പോ ഇനിയും വരുമ്പോഴേ ഇച്ചിരി ഇവിടെ പേരയ്ക്കൊക്കെ പ്രോഡക്റ്റ് ആണ് പറിച്ചത്.
അതെ, പച്ച ഇതുണ്ടോ? ഇതിന്ന് ഒരെണ്ണം പറിച്ചു വന്ന് അതിന്റെ മധുരം ചെറിയ കഷ്ണം വായിലേക്ക് ഇട്ടപ്പോ നല്ല മധുരം, അപ്പക്ക് തിന്ന്. ഈ മധുരം ഇത് എന്തായാലും നിങ്ങൾ ഇവിടെ വരാണെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് പോയിക്കോ. ഇതിന്റെ തൈ എന്തായാലും വർത്താണ്. കാരണം ആ അത് ഉണ്ടാവണത് ആ മധുരം പച്ചനെ തന്നെ കഴിക്കാനുള്ള മധുരം എന്ന് പറഞ്ഞാൽ വേറെ ലെവല് മധുരം.
ഈ ആഴ്ചയിൽ ഒരു വീഡിയോ ഈ കൈ ആഴ്ചയിൽ
വാ, ഇങ്ങട് വരുമ്പോ ചോദിക്കുക.
മുന്തിരി തൈയാണോ?
ഇതെന്തെന്നാ?
അത് നിന്റെ പേരെന്നെ വിളിക്കണം, ബബ്ലു.
ഇല്ലില്ല, ഇവിടെ ഞാൻ അൽബാഹിയിൽ അഞ്ചര വർഷം ഫോട്ടോഗ്രാഫർ.
അതന്നെ ബബ്ലൂസ്. ആ ആ അതുപോലെ തന്നെ മൂന്നാർ പോകുമ്പോ കാണുന്ന സ്ട്രോബെറി, ഇതേ സ്ട്രോബെറിയുടെ തൈയും. ഇവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സുകളുടെ തൈകളും ഒന്നും ഇല്ലാത്ത ഇല്ല കേട്ടാ, എല്ലാം ഉണ്ട്. ആപ്പിള് മുതൽ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ബ്ലൂബെറി, റാസ്ബെറി, അങ്ങനെ ഇങ്ങനെ കുറേ ഇത് എനിക്ക് പേരറിയാം. നമ്മൾ ഉണ്ടംപൊരി, നെയ്യപ്പം, കൊയലപ്പം, പഴംപൊരി എന്നല്ലാതെ നമുക്ക് ഇതിന്റെ പേരൊന്നും അറിയാൻ പാടില്ലല്ലോ. എന്തൊക്കെയുണ്ട്? സുഖം?
എന്റെ വീട് ചൊവ്വര.
ചോരാ നമുക്കറിയാവുന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതിന്റെയൊക്കെ പേരൊക്കെ കിട്ടണ്ടേ വായില്. എല്ലാ സാധനവും ഉണ്ട്. അമ്പഴങ്ങ മൂലം അമ്പഴങ്ങ വരെ കുറെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവന്റെ ഇവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഒരു മൂന്നാല് ദിവസം നടക്കേണ്ടി വരും ഇതിന്റെ ഉള്ളിൽ കൂടെ. അവിടെ എന്താണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, മഞ്ഞച്ചൊക്കെ ഉണ്ട്. ബാ ബാനു ഇതേ എങ്ങാണ്ടൊക്കെ പോണ്ട്. ആ ഇത് മറ്റേ സാധനം. ആ ഇതുണ്ടാവൂലേ ഒരു സൈസ് നമ്മൾ മേടിക്കൂലേ കായ്, പേര് മറന്നു. ഇത് എന്തൊക്കെയാണ്ടാ മോനെ, ബബ്ലൂ സാരങ്ങയുടെ ഒക്കെ വെറൈറ്റി ആണ് കേട്ടാ, അങ്ങനെയാണ് തോന്നുന്നു. ബബ്ലൂ സാരങ്ങയുടെ കൂട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇനി എന്താണ് മൂപ്പര് ഉണ്ടെങ്കിൽ മൂപ്പരേ പാവം പറഞ്ഞിട്ട് കാര്യമില്ല. മൂപ്പര് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരുപാട് പേര് വണ്ട് ഇവിടെ. മൂപ്പര് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ മൂപ്പര് നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ലല്ലോ, ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു പരിധിയില്ല. പുള്ളി ഇങ്ങനെ എല്ലാവരും വരുമ്പോ എല്ലാവരെയും ഇത് കാണിച്ചു കൊടുക്കാനും അതൊക്കെ വൻ പരിചയപ്പെടുത്താനൊക്കെ നടക്കാൻ പുള്ളി. നോക്കിയേ, ഇതിന്റെ വരെ പേര് മറന്നുപോയില്ല പുള്ളി. ഇത് എപ്പോഴും വീട്ടിലുണ്ടാവണതാണുള്ളത്.
Passion fruit.
Passion fruit, passion fruit ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഇഷ്ടം പോലെ. എന്താ എന്തില്ലാത്തതെന്ന് ചോദിക്കും നിങ്ങള്. ഓറഞ്ചിന്റെ തൈ നാട്ടിൽ പറഞ്ഞാൽ ചെറിയ ഓറഞ്ച് നല്ല മധുരം ഉണ്ടാവണ അത് കിലോ മുന്നൂറ് രൂപ തൊഴിലുള്ള ഓറഞ്ചിന്റെ തൈ വരെ ഇവിടെ ഉണ്ട്. നാട്ടിനൊക്കെ ഇവിടെ ഉണ്ടാവും എന്നുള്ളത് പുള്ളിയുടെ വീഡിയോ കണ്ടപ്പോഴാണ് നമ്മള് മനസ്സിലാക്കിയത്. നമ്മുടെ ഫ്രൂട്ട്സ് ആയിട്ട് നിൽക്കണത് അത്തിപ്പഴം മാത്രമേ നിൽക്കണുള്ളൂ, ബാക്കിയൊന്നും ആയിട്ടില്ല.
പേരക്കയുടെ ഒക്കെ പല പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് റംബൂട്ടാൻ, റംബൂട്ടാനൊക്കെ ആവണ തൈകളെല്ലാത്തിന്റെ തൈ ഇവിടെ ഉണ്ട്. ഇതേ ലോകം ഫ്രൂട്ട്, ലോകം ഫ്രൂട്ടിന്റെ തൈയായിട്ട് കാണണ. ലോകം ഫ്രൂട്ട് നല്ലോണം ഉണ്ടാവും കേട്ടോ നമ്മുടെ ഇവിടെ. അതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ സുനിയുടെ വീട്ടിൽ ഈ തവണ ഒരു മൂന്ന് കൊല ഉണ്ടായി, നല്ല ഇതായിട്ട്. അപ്പൊ ആ തൈകളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി വീട്ടിൽ വച്ച് അതൊന്ന് പരിപാലിക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ നല്ല ഫ്രൂട്ട്സുകൾ സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ബാനുമായിട്ട് വന്നേക്കണത് ബിജു മിറാക്കിൾ ഫാമിലി. ഇത് അങ്കമാലിയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് വരാനുള്ളൂ. നിങ്ങൾ തൃശ്ശൂർ റൂട്ടിൽ, ആലുവ തൃശ്ശൂർ റൂട്ടിൽ പോകുമ്പോൾ ഇവിടെ കയറിയിട്ട് ഒരു തയ്യെങ്കിലും മേടിച്ചുകൊണ്ടുപോയി ധൈര്യമായിട്ട് വച്ചോ ഈ പേരക്ക. ഏ ഇത് ശരിക്കും പഴുത്തിട്ടുണ്ടായില്ല, പഴുക്കാതെ പുള്ളി പറിച്ചെന്ന എന്നിട്ട് അതിന് നല്ല മധുരവും ചൊമ്പും. അപ്പൊ പഴുത്താലുള്ള അവസ്ഥ ഇൻഷാല്ല പിന്നീട് ഒരു ദിവസം വരുമ്പോ പഴുത്തത് കഴിക്കാൻ പറ്റും. ഞാൻ എന്തായാലും തൈ കൊണ്ടുപോണ്ട്, പഴുത്തത് തിന്ന് നോക്കിയിട്ട് പിന്നെയുള്ള കാര്യങ്ങൾ പറയും. ഇതെന്തായാലും നമ്മള് ഈ സാധാരണ വാങ്ങിക്കണ പേരക്കേനൊക്കെ വളരെയധികം മധുരം, പച്ച പറിച്ചിട്ടാണ് ഈ കോലം അല്ലേ മനു? ഇത് റാസ്ബെറി. ഇത് യു കെ മറ്റേ തണുപ്പ് അധികമുള്ള രാജ്യങ്ങളൊന്നും അല്ല കേട്ടാ. ഇത് സാധാരണ ഉസ്ബെക്കിസ്ഥാനിലോ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ കണ്ടേക്കണം കണ്ടേക്കണം എന്ന് പറഞ്ഞാൽ വല്ല ദൂരെയൊക്കെ ഉണ്ടായി കിടക്കണം, വെറുതെ കണ്ടേക്കണതുള്ളൂ. ഇത് നേരിട്ട് ഇത്ര അടുത്ത് അത് അങ്കമാലിലാണ് ഈ കാണുന്ന മിറക്കിൾ ഫാമിലി. ലോകത്തിലെ ഏറ്റവും ഹെൽത്തിയസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന ഒരു സാധനമാണ് ബ്ലൂബെറി ഫ്രൂട്ട്.
ഫുഡല്ല, ഫ്രൂട്ട്.
ഫുഡല്ല, ഫ്രൂട്ട്. ഫുഡിന്റെ ഇതെല്ലാം ആദ്യം വരുള്ളൂ, അതാണ് ഈ പറഞ്ഞ് മാറിപ്പോവും.
ഫ്രൂട്ടിന്റെ ഫുഡിന്റെ വരുള്ളൂ.
ആ ഫ്രൂട്ട് ബ്ലൂബെറി അത് നമ്മുടെ അങ്കമാലിൽ ഉണ്ടായിരിക്കണ കേട്ടോ.
ഒരു അവതാരിക വന്നിട്ട് പറഞ്ഞു.